അല്ല ഗൈസ്, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഗതി ഉണ്ടല്ലോ, പീഡനം പീഡനം ഗർഭിണിയാക്കി നിർബന്ധിച്ച് അബോർഷൻ നടത്തി പ്രേരിപ്പിച്ചു, ആ ഒരു സംഗതി ഉണ്ടല്ലോ, വീഡിയോ കോളിലൂടെ ഗുളിക കഴിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ സംഗതി. അപ്പോൾ ഇതിൽ സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരു വീഡിയോ കണ്ടു ഗൈസ്. സീക്രട്ട് ഏജൻറ്റ് രാഹുൽ മാണ്ട മാങ്ചേ മാങ്കോ രാഹുൽ മാങ്കൂട്ടത്തിനെ അതിനിശിതമായി വിമർശിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രാഹുൽ ഈശ്വറിനെ എയറിലാക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു വർത്തമാനമാണ്. രാഹുൽ ഈശ്വർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടീനെ കള്ളക്കേസിൽ കുടുക്കി, മൊത്തത്തിൽ പെണ്ണ് കേസിൽ കുടുക്കി, നീതി കിട്ടിയില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങനെ തകർക്കാനുള്ള പരിപാടിയാണ്. ആ പാർട്ടിയിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിലുള്ള ഒരു ഒരാൾ വളർന്നു വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് എന്നതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ എല്ലാവരും കൂടി പൂട്ടിക്കെട്ടാൻ ശ്രമിക്കുമ്പോൾ പാർട്ടി ആ പാർട്ടിക്കാർ പോലും സൈലൻ്റായിട്ടിരിക്കും. അത് രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവിനെ ഇല്ലാണ്ടാക്കി കളയാനുള്ള സാഹചര്യം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരേതായ ഒരു ലോജിക്ക്, രാഹുൽ ഈശ്വറിൻ്റേതായ ഒരു ലോജിക്ക്, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ ഇങ്ങനെയാണെങ്കിലോ, ഓൾറെഡി കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരാളാണ് ആ പെൺകുട്ടി, അപ്പോൾ രാഹുൽ മാങ്കൂട്ടവുമായി ഉള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇത് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് രാഹുൽ ഈശ്വർ ഇങ്ങനെ ഓരോ സംഗതികൾ ഇങ്ങനെ വെക്കുന്നത്, മൂപ്പരേതായ കണ്ടെത്തലുകൾ, ചില ചിന്തകളുമൊക്കെ. അപ്പോൾ ഞാൻ ആലോചിക്കണത്, ഈ ഐൻസ്റ്റീൻ മണ്ടയിൽ ആപ്പിൾ വന്ന് വീണപ്പോൾ, അത് ന്യൂട്ടനാണ്, ന്യൂട്ടൻ അല്ലേ, മണ്ടയിൽ ആപ്പിൾ വന്ന് വീണ സമയത്ത് ഇതെന്താണ് ഇപ്പോൾ ഇതിങ്ങനെ വന്ന്, ന്യൂട്ടൻ ഐൻസ്റ്റീൻ ദൈവമേ മാറിപ്പോയി, ആരോ ആയിക്കോട്ടെ ശാസ്ത്രജ്ഞൻ, ആപ്പിൾ വന്ന് വീണ സമയത്തില്ലേ ഇതെന്ത് തേങ്ങയുടെ താഴത്തേക്ക് വന്ന് വീണ് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചില്ലേ. എനിക്ക് തോന്നുന്നത് അതിനേക്കാൾ കൂലങ്കഷമായിട്ടാണ് രാഹുൽ ഈശ്വർ ചിന്തിച്ച് കൂട്ടുന്നത് എന്ന് തോന്നുന്നു കേസ്. എന്തായാലും ഞാൻ ഒരു കാര്യത്തിൽ ഞാൻ വല്ലാണ്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് രാഹുൽ ഈശ്വറിനെ. രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ടയിൽ ആൾ താമസമുള്ള ആളാണ്, അത് ഉപയോഗിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് ആണ് ഇന്ന് പൊതുസമൂഹത്തിലുള്ള പലർക്കും ഇല്ലാത്തത്. ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല പൊതുവെ പറയുന്നത്, അത് ആരെങ്കിലും എന്തെങ്കിലും ഛർദ്ദിച്ച് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് അതേപോലെ വിഴുങ്ങുന്ന, അത് ആ ചിന്ത അതേപോലെ മണ്ടയ്ക്കേറ്റി ഇതന്നെ സത്യം എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതിനിടയിൽ ഒറിജിനൽ തിങ്കിങ്ങുള്ള ഒരാളാണ് രാഹുൽ ഈശ്വർ. അതിന് ഞാൻ സമ്മതിച്ചു തന്നു. ഇപ്പോൾ ഇവിടെ സീക്രട്ട് ഏജൻറ്റിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, സീക്രട്ട് ഏജൻറ്റ് എന്താ പറയുക, മൂപ്പര് രാഹുൽ ഈശ്വറിനെ കൃത്യമായി അങ്ങനെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ട് ഒരു ലീഗലി എങ്ങനെയാണോ സംഭവം അതിജീവിതയുടെ ഒപ്പം എന്നുള്ള രീതിയിലാണ് മൂപ്പര് സംസാരിക്കുന്നത്. എനിക്കതിൽ വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല കേട്ടോ. ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നല്ല കേട്ടോ ഇവിടെ കാര്യം. ആ യുവതിയോട് ചെയ്ത ചെയ്ത തെറ്റ്, അത് ശരിക്കും അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ ക്രൂരമായ ഒന്നാണ്, ശിക്ഷ കിട്ടേണ്ട ഒന്നാണ്, ഇനി അങ്ങനെ ആവർത്തിക്കാൻ പാടില്ല, തക്കതായ ശിക്ഷ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ ഇവിടെ പറഞ്ഞു വരുന്നത് ഇവരുടെ ബ്രെയിന് പോണൊരു പോക്കുണ്ടല്ലോ രാഹുൽ ഈശ്വറിൻ്റെയൊക്കെ, അത് അത് അങ്ങനൊരു പോസിബിലിറ്റിയെ കുറിച്ച് പറയുന്നത്. അതേപോലെ പുരുഷ കമ്മീഷൻ വേണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഗതിയില്ലേ. ഇവിടെ പുരുഷനോ സ്ത്രീയോ എന്തായിക്കോട്ടെ, ഇവിടെ പറഞ്ഞു വരുന്നത് ഒരു സൈഡ് മാത്രം കേട്ടുകൊണ്ട് ഒരു പ്രത്യേക രീതിയിൽ മാത്രം ചിന്തിക്കുന്നതിന് ആ ഒരു ചിന്താധാരേനെ പൊളിച്ചുകൊണ്ട് ഒരു ആൾട്ടർനേറ്റീവായിട്ടുള്ളൊരു തോട്ട്, ആൾട്ടർനേറ്റീവായ ഒരു റിയാലിറ്റി ഉണ്ടെങ്കിലോ എന്നുള്ള ഒരു ചിന്ത രാഹുൽ ഈശ്വർ കാണിക്കുന്നതിന് ഞാൻ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന കേസ്. ആ ഒരു ടെമ്പർ ഉണ്ടല്ലോ, സയൻറ്റിഫിക് ടെമ്പർ അല്ലെങ്കിൽ ഒരു ലോജിക്കൽ ടെമ്പർ അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേസ്. ഇപ്പോൾ ഞാനിത് പറഞ്ഞു വരുന്നത് ഇപ്പോൾ ഒരു കാര്യം പറയാം. ഇപ്പോൾ ഈ ഇതുമായി ബന്ധമില്ലാത്തൊരു സംഗതിയാണ്. ഞാൻ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഒരു ഒരു സാധനം വെച്ചിട്ട് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ വിചാരിക്കുന്നു. അതായത് ഇപ്പോൾ നമ്മൾ മനുഷ്യന്മാർക്ക് പൊതുവേ ഉള്ളൊരു ചിന്തയാണല്ലോ, ഇപ്പോൾ മനുഷ്യരിൽ തന്നെ ആണ് പെണ്ണ് എന്നൊക്കെ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിഭജിച്ച് വെച്ചിട്ടുണ്ട്. ഇത് അവരുടെ അവകാശങ്ങളിലും അവരോടുള്ള ട്രീറ്റ്മെൻറ്റിലും ഒക്കെ വ്യത്യാസമുണ്ട്. ട്രീറ്റ്മെൻറ്റ് പറഞ്ഞാൽ ചികിത്സയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആളുകൾ ഇടപെടുന്ന ഒരു രീതിയാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളതുകൊണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ അതിൽ ആരാണോ ആൺമേ ആൺമേൽക്കോയ്മ പെൺമേൽക്കോയ്മ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കൂടുതൽ പ്രസ്റ്റീജ് ഛേ എന്താ പറയുക, കൂടുതൽ പ്രിവിലേജ് ഉള്ളത് ഇന്ന ആൾക്കാർക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് സാധനം. പക്ഷേ പ്രിവിലേജ് കുറവ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി പലപ്പോഴും വേറൊരു രീതിയിൽ പറഞ്ഞാൽ വിർച്വലി അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പ്രിവിലേജ്ഡ് ആവലുണ്ട്. ഇപ്പോൾ നിയമപരമായ കാര്യങ്ങളൊക്കെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട്, ജെൻഡറൊന്നും ഞാൻ പറയില്ല, ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രിവിലേജ് എന്ന് പറയണത് തന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടേണ്ട ഒന്നാണെന്നാണ് കേസ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഞാൻ വിചാരിക്കുന്നത് ഞാൻ അതിജീവിതേനെ കുറ്റപ്പെടുത്തി പറയണതല്ല കേട്ടോ. ഞാൻ പറയുന്നത് പൊതുവേ സമൂഹത്തിൽ ഏതൊരു വിഷയം വരുമ്പോഴും ഇപ്പോൾ ആണിന് പ്രിവിലേജ് ഉണ്ട് എന്ന് പറയുമ്പോൾ അത് അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാണായിട്ട് ഞാൻ എനിക്ക് പലപ്പോഴും പല സമയത്തും പ്രിവിലേജ് ഉണ്ടാവലില്ല. അതുപോലെ ഒരു പെണ്ണിന് പ്രിവിലേജ് ഇല്ല എന്ന് പറയുന്നത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല, പലപ്പോഴും പ്രിവിലേജ് ഉണ്ട്. അതുപോലെ ആണിന് നല്ല എപ്പോഴും പ്രിവിലേജ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ആണിന് പ്രിവിലേജ് ഇല്ലാത്ത സന്ദർഭങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേസ്. നിയമപരമായിട്ടുള്ള സേഫ്റ്റി സെക്യൂരിറ്റി ഒക്കെ ഏറ്റവും കൂടുതലുള്ള സ്ത്രീകൾക്കാണ്. അതിന് അതിൻ്റേതായ റീസൺ ഉണ്ട്, വേറൊരു കാര്യം. അപ്പോൾ അതൊരു പ്രിവിലേജായിട്ടൊക്കെ ചില ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്, മറ്റുള്ളവരെ ദുരുപയോഗം ചെയ്യുന്ന, അവരുടെ ജീവിതം തകർക്കാനും അവരുടെ പൊളിറ്റിക്കലായിട്ടുള്ള ഫ്യൂച്ചർ തകർക്കാനും ഒക്കെ. അപ്പോൾ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ക്രൂരത ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മൂപ്പർക്ക് ശിക്ഷ കിട്ടണം. പിന്നെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരുത്തി അത് മറച്ചു വെച്ച് രാഹുൽ മാങ്കൂട്ടത്തുമായി കമ്പനിയായി അവർക്കൊരു അവർ അവർക്കിടയിൽ ഒരു കൊച്ചു വേണം എന്ന ആഗ്രഹം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കല്യാണം കഴിഞ്ഞ ഒരാളാണെന്ന് അറിയാണ്ട് ബന്ധപ്പെട്ട് അവസാനം അത് കല്യാണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ, എന്ന് വെച്ചാൽ ഓൾറെഡി മാരീഡായ ഒരാളാണല്ലോ, അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ ഒരു കൺഫ്യൂഷനിൽ ആ ഒരു സംഭവമാണ് എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കുന്നതാണ് കേസ് എനിക്ക് തോന്നുന്നത്, ആ ഒരു ലോജിക്ക് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഇവിടെ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴെന്താ വെച്ചാൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊരു സാധനം അവിടെ വരും. അപ്പോൾ ഈ നിയമം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ഒരു ലോജിക്കിൻ്റെ ഒരു ലെവലിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഒന്നായിരിക്കണം എന്നില്ല കേസ്. ഇപ്പോൾ നിയമത്തിലെ പല സാധനങ്ങൾ മാറ്റി എഴുതണം എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റങ്ങൾ വരേണ്ട ഒരു കാലഘട്ടമാണ് എപ്പോഴും ചേഞ്ച് വന്നുകൊണ്ടേയിരിക്കണം എല്ലാത്തിലും നിയമത്തിലും എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ. അതെന്തായിക്കോട്ടെ, ഞാൻ ഇവിടെ പറഞ്ഞു വരുന്ന ഒരു പോയിന്റ് ഇതാണ്. നമ്മൾ ഞാൻ പറഞ്ഞ പോയിന്റ് മറന്നുപോയി കേസ്. അതായത് ഇപ്പോൾ നമ്മൾ മനുഷ്യർ മനുഷ്യരിൽ തന്നെ വിഭജിക്കപ്പെട്ടിരുന്നു അല്ലേ, ആണ് പെണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട്, ട്രാൻസ്ജെൻഡർ എന്നൊക്കെ പറഞ്ഞിട്ട്, അതേപോലെ മനുഷ്യർ, മൃഗങ്ങൾ, സസ്യങ്ങൾ, ഇങ്ങനെ വേറെ സംഭവം. എല്ലാത്തിൻ്റെ ബേസിക്കായ സാധനം ബോസോൺ എന്നുള്ളൊരു സംഗതിയാണ് പറഞ്ഞാൽ. ബോസോൺ എന്നല്ല അതിൻ്റെ പേര്. ഇതിലെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇവിടെ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പൊതുസമൂഹം ഒരാളെ ഒരാളെ അതാണോ പെണ്ണോ ട്രാൻസ്ജെൻഡറോ ആരോ ആയിക്കോട്ടെ, ഒരു വ്യക്തിനെ കുറ്റപ്പെടുത്തുമ്പോൾ ഭൂരിപക്ഷം അയാളെ കല്ലെറിയാണ് ചെയ്യുക വിചാരിക്കുക. പലപ്പോഴും എന്താ വെച്ചാൽ ഒന്ന് ചിന്തിക്കാട്ടെ, ആ കല്ലെറിയണ കൂട്ടത്തിൽ ഒരാളായിട്ടാണ് മാറും. അപ്പോൾ ഇതിന് വിപരീതമായി അതിൻ്റെ ഒരു ആൾട്ടർനേറ്റീവായിട്ടുള്ള ആൾട്ടർനേറ്റായിട്ട് ആൾട്ടർനേറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. പലരും പേടിച്ചിട്ട് മെജോറിറ്റിയുടെ സപ്പോർട്ട് കുറഞ്ഞാലോ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ മറ്റുള്ളവർ കല്ലെറിഞ്ഞാലോ നമ്മളെയും കല്ലെറിഞ്ഞാലോ വിചാരിച്ചിട്ട് അങ്ങനെ അഭിപ്രായം പറയൂല. അപ്പോൾ എന്താ വെച്ചാൽ ഈ കല്ലെറിയാനുള്ള ആക്കം കൂടും, അല്ലെങ്കിൽ കല്ലെറിയണതിൻ്റെ തീവ്രത കുറയൂല അല്ലേ. അപ്പോൾ അതിൽ ബലിയാടായി പോകുന്ന, ആത്മഹത്യ ചെയ്യപ്പെടുന്ന, കരിയർ നഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് ഏത് പാർട്ടിയിലെ ആളുകളായാലും ഏത് പാർട്ടിയിലെ ആളുകളായാലും. അപ്പോൾ ഇവിടുത്തെ പിന്നെ അത് കാശിൻ്റെ ബലവും അതും ഇതും സംഗതികളൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ വേറെ കുറേ വിഷയങ്ങളുണ്ട്. പിന്നെ ഇലക്ഷൻ ആകുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരികയും ചെയ്യും. അത് എല്ലാ പാർട്ടിക്കാരെയും ഓരോ വർഷത്തിലും എല്ലാ പാർട്ടിക്കാരും ആരെങ്കിലും ഏതൊക്കെ രീതിയിലൊക്കെ കൊടുക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടായിരിക്കും കേസ്. ഒരു പക്ഷേ ഇത് അങ്ങനെ ആയിക്കൂടാന്ന് പറയാനും പറ്റില്ല. പക്ഷേ നിയമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമത്തിൻ്റേതായ ഒരു വഴിക്ക് കൊണ്ടായിരിക്കും. അപ്പോൾ നിയമപരമായ രീതിയിൽ അംഗീകരിക്കപ്പെട്ടുള്ള ഒരു കാര്യത്തെ എന്താ പറയുക, അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് പൊതുവെ മനുഷ്യർ ചെയ്യുന്ന ഒരു കാര്യം. അല്ലെങ്കിൽ വേറെ കുറേ പണികൾ കിട്ടും, അങ്ങനെ ഒരു കാര്യം. സമൂഹത്തിൻ്റെ ഒരു അംഗീകാരം നഷ്ടപ്പെടും, സമൂഹത്തിൻ്റെ സപ്പോർട്ട് നഷ്ടപ്പെടും, നമ്മളെ ആൻറ്റി സോഷ്യലായിട്ട് ആളുകൾ കണക്കാക്കും, അല്ലെങ്കിൽ നമ്മളും അതുപോലുള്ള ക്രൂരമായ കൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ആളുകൾ ചിന്തിച്ച് കൂട്ടുന്നൊക്കെയുള്ള ഒരു കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഗൈസ്. അപ്പം ഞാനിവിടെ പറഞ്ഞു വരുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പെണ്ണ് കേസിൽ ഒരാളെ പെടുത്തുക എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്താ പറയുക, അത് ഒരാളുടെ കരിയർ തന്നെ തകർക്കുന്ന രീതിയിൽ പലപ്പോഴും ആയിട്ടുണ്ടാവും. അത് കാരണം എന്താ വെച്ചാൽ ഒരു സദാചാര സമൂഹത്തിൽ ഇതിനേക്കാൾ വലിയ വൃത്തികേടുകൾ ചെയ്തിട്ടുള്ള ക്രൂരതകൾ ചെയ്ത ഒരുപാട് ആളുകൾ അവർ പോലും ഞങ്ങൾ ഡീസൻ്റായ ആളുകളാണ്, അവൻ മഹാ ചെറ്റയാണെന്ന് പറഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് കല്ലെറിയുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ അറിയാലോ, ഇവിടെ ഭീകരമായിട്ട് വളരെ ക്രൂരതകൾ ചെയ്ത ആളുകളൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് എന്നിട്ട് നിസാരമായിട്ട് എന്തെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്, പക്ഷേ നിസാരമായത് പറഞ്ഞ് തീവ്രത പറഞ്ഞ് ശരിയല്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് വഴിയെ പോകുന്ന ആണുങ്ങളെ പെണ്ണുങ്ങളെയൊക്കെ വായി നോക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ എന്ത് വൃത്തികെട്ടവനാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയുന്ന കുറേ ടീംസ് നമ്മുടെ നാട്ടിലുണ്ടാവില്ലേ. ഇത് നമ്മുടെ പൊതുസമൂഹത്തിലുണ്ട് കേസ്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, സ്ത്രീകൾക്കെതിരായ അക്രമം ഒരു തരത്തിലും വെച്ച് പൊറുപ്പിക്കേണ്ട ഒന്നല്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ ആളായാലും തീർച്ചയായിട്ടും അതിന് മാപ്പ് പറയണം, തക്കതായ ശിക്ഷ ഏറ്റുവാങ്ങാൻ ബാധ്യസ്ഥനാണ് ഗൈസ്. നിയമ നിയമത്തിൻ്റെതായ വഴിക്ക് പോകും. എന്തായാലും ഇവിടെ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറേ ചിന്തകൾ, ആളുകളുടെ തർക്കങ്ങൾ, അതും ഇതൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കോഴി എന്ന് വിളിക്കണു. അപ്പോൾ കോഴിയല്ലാത്ത ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ആരാണുള്ളത് എന്നുള്ളതൊക്കെ നമുക്കൊരു കണക്കെടുത്ത് നോക്കുമ്പോൾ വളരെ കുറവ് കോഴിയല്ലാത്ത ആളുകളെ ഉണ്ടാവുള്ളൂ എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. പിന്നെ പൊളിറ്റിക്കൽ പവറൊക്കെ ആകുമ്പോൾ അവരുടെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. എന്തായാലും സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരു അതിന് താഴെ വന്നുള്ളൊരു കാര്യം റിപ്പോർട്ടർ ചാനൽ മാത്രമേ കാണുള്ളൂ എന്നൊക്കെ ഒരു കമൻറ്റൊക്കെ കുറച്ച് അങ്ങനെയുള്ള കുറച്ച് കമൻസൊക്കെ വരുന്നുണ്ട് കേസ്. അതുപോലെ രാഹുൽ ഈശ്വറും പറയുന്നത് എല്ലാം നമ്മൾക്ക് അങ്ങനെ വിഴുങ്ങാനൊന്നും പറ്റില്ല. അപ്പം ഞാനിവിടെ ന്യൂട്രലായ സ്റ്റാൻഡാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ ഞാൻ എടുക്കാൻ എനിക്ക് തോന്നുന്നു കേസ്. കാരണം റിയാലിറ്റി എന്താണെന്ന് നമുക്കറിയില്ല. നമുക്ക് ഈ ന്യൂസ് ചാനൽസ് വിടുന്ന തെളിവുകളും കാര്യങ്ങളും അത് വെച്ചിട്ട് ആൾക്കാരുടെ അഭിപ്രായങ്ങളും അവരുടെ വാർത്താ സമ്മേളനമൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ഒരു നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നത് അല്ലേ. ശരിക്കും എന്താ സംഭവിച്ചത് നമുക്കറിയില്ല. അവരുടെ ജീവിതത്തിൽ ശരിക്കും എന്താ സംഭവിച്ചത്, അതിനിടയിൽ വേറെ ആരെങ്കിലും ഇവരെ തെറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു വീട്ടിലായിരുന്നു, അല്ലെങ്കിൽ ഒരാൾക്കിട്ടൊരു പണി കൊടുക്കാൻ ലെവലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വീഡിയോ കോളിലൂടെ ആ യുവതീനെ എന്താ പറയുക അബോർഷനുള്ള ഗുളിക കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ശരിക്കും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലും പൊറുക്കാനാവാത്ത തെറ്റാണ് കേസ്. അതിനുള്ള ശിക്ഷ മൂപ്പർക്ക് കിട്ടണം നിയമപരമായ രീതിയിൽ. പിന്നെ തെറ്റ് അംഗീകരിക്കുക, മാപ്പ് പറയുക എന്നൊക്കെ ചെയ്യുന്നത് നല്ല രാഷ്ട്രീയക്കാരുടെ ലക്ഷണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേസ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ലൊരു രാഷ്ട്രീയക്കാരൻ, നല്ലൊരു നേതാവ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ പാർട്ടിയൊന്നും നോക്കാണ്ട് നമ്മൾ അടിപൊളി നേതാവ് എന്ന് വിചാരിക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ. എനിക്ക് വി എസിന് ഭയങ്കര ഇഷ്ടമാണ്. ഏ അതെന്താ കാര്യം എന്ന് വെച്ചാൽ ആളെല്ലാ രീതിയിലും ഡീസൻ്റായ മനുഷ്യനായതുകൊണ്ടല്ല. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വി എസ് അങ്ങ് വികാരമാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അടിപൊളി, ശശി തരൂർ, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ആളുകൾ കണ്ടല്ലോ കേസ്. അപ്പോൾ കുറച്ചും കൂടി ആളുകൾ ഉണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിവിടെ അങ്ങനെ എല്ലാവരെയും കുറിച്ച് അങ്ങനെ പറയുന്നില്ല എന്ന് മാത്രം. അപ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞു വരുന്ന സാധനം എന്താ വെച്ചാൽ മൂപ്പർക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഫ്യൂച്ചർ ഉണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്. അപ്പോൾ അത് അത് വെച്ചിട്ടുള്ള ഒരു കളിയാണെന്ന് കൂടി മനസ്സിലാക്കുക. ഒരുപാട് നല്ല കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും. ഏ അപ്പോൾ ഇതിൽ ഈ ഒരു ഇതിൽ പെട്ട് കളിക്കാണ്ട്, ഇതിൽ കൈവിട്ട് പോവാണ്ട് തെറ്റുകൾ ഏറ്റുപറയുക, അതിൻ്റേതായ ശിക്ഷ ഏറ്റുവാങ്ങുക, എന്നിട്ട് അടിപൊളി ജീവിതമായിട്ട് മുന്നോട്ട് പോവുക. ഒരുപാട് ബ്രൈറ്റ് ഫ്യൂച്ചറുള്ള ഒരു നേതാവാണ്, യങ് നേതാവാണ് ആറ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നതിൽ സംശയമില്ല കേസ്. രാഹുൽ ഈശ്വർ എന്തായാലും ഒറ്റയാൾ പട്ടാളമാണ്. അതൊരു ധൈര്യമാണല്ലേ ഒറ്റയ്ക്ക് നിന്നിട്ട് പോരാടുന്നത്. പുരുഷ കമ്മീഷൻ വേണമെന്നൊക്കെ പറഞ്ഞു. എന്തായാലും പുരുഷന്മാർക്ക് കമ്മീഷൻ, മൃഗങ്ങൾക്ക് കമ്മീഷൻ, എല്ലാവർക്കും കമ്മീഷൻ വരട്ടെ കേസ്. എല്ലാവർക്കും അവകാശങ്ങളുണ്ടല്ലോ ഇവിടെ, എല്ലാവരും അവകാശമുള്ള ആളുകളാണ് കേസ്. അപ്പോൾ ഉഷാറാവട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനെന്തായാലും ഇത് സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരു കൂട്ടത്തിൻ്റെ ഭാഗമായിട്ട് വെറുതെ ഒരാളെ കുറ്റം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല കേസ്. അത് രാഹുൽ ഈശ്വരനെ കുറ്റം പറയണതായിക്കോട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റം പറഞ്ഞതായിക്കോട്ടെ, അല്ലെങ്കിൽ സീക്രട്ട് ഏജൻറ്റിനെ കുറ്റം പറഞ്ഞായിക്കോട്ടെ, ഒരു പാർട്ടീനെ കുറ്റം പറയുന്നതായിക്കോട്ടെ, എനിക്ക് അങ്ങനെ വലിയ ഇതൊന്നുമില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്വതന്ത്രമായ ഒരു നിലപാടുകളും സ്വതന്ത്രമായ ഒരു വീക്ഷണകോണും ഉണ്ടായിരിക്കും അല്ലേ. അതിൻ്റെ പോലെ തന്നെ അതിൻ്റെ ഒരു കാര്യം ന്യൂട്രലായിട്ടുള്ളൊരു സംഗതിയൊക്കെ ഉണ്ടായിരിക്കും. നമുക്ക് കൃത്യമായിട്ട് എന്താ അറിയില്ല. വേറൊരാളുടെ ലൈഫ് കയറിയിട്ട് ആളത് അങ്ങനെ ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അങ്ങനെ ആയിരിക്കണമെന്ന് അറിയില്ല. ഇപ്പോൾ ദിലീപിൻ്റെ കേസിൽ തന്നെ വന്ന സമയത്ത് ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, ദിലീപിനെ സപ്പോർട്ട് ചെയ്യാത്ത ആളുകളുണ്ട്, ഇങ്ങനെയാണ് ശരിക്കും സംഭവിച്ചതെന്ന് പറയുന്ന ആളുകളുണ്ട്, ഇങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. നമുക്ക് ശരിക്കും അറിയില്ല എന്താ സംഭവിച്ചതെന്ന്.
ഏഹ് അപ്പോൾ അത് നിയമപരമായ രീതിയിൽ ട്വിസ്റ്റ് ചെയ്തിട്ടൊക്കെ ചില സാധനങ്ങളൊക്കെ വരുന്നുണ്ടാവും. എന്തായാലും വിധി വരട്ടെ, അപ്പം നോക്കാം. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ വിധിയൊക്കെ വരിക. അപ്പോൾ ഇതേപോലെ തന്നെ ഇതൊരു കേസായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇപ്പോൾ കേസായല്ലോ. അപ്പം ഇനി അതിൻ്റെ ഒരു കോടതി വിധി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ വേടൻ്റെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു? അപ്പോൾ അതും അതിൻ്റേതായ നിയമപരമായ രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ടായിരിക്കും. അല്ലാണ്ട് നമ്മളിവിടെ ചിന്തിച്ചു കൂട്ടി ഇതെങ്ങനെയാണെന്ന് വിധി കൽപ്പിക്കാൻ നമ്മൾ കോടതി ഒന്നല്ലല്ലോ കേസ്. അപ്പോൾ അത്രയുള്ള കേസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ.